ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇതാ നമ്മുടെ അമലു ഓണസദ്യ കഴിക്കുന്ന വീഡിയോ ആണ് കേട്ടോ. അപ്പം നമ്മൾ ആദ്യം കറിയെല്ലാം കൂടെ ഒഴിച്ചു കുഴച്ച് കൊടുക്കാനിരുന്ന് പിന്നെ പപ്പടം ഇട്ട് കുഴച്ച് കൊടുത്തു. കാരണം ചിലപ്പോൾ അവൾ കഴിച്ചില്ലെങ്കിലോ എന്ന് കരുതിയിട്ട് പപ്പടം കൂടി ഇട്ട് മോരൊക്കെ ഒഴിച്ച്, പുട്ടും പഴമൊക്കെ ഭയങ്കര ഇഷ്ടമാണ് മോരൊക്കെ. പക്ഷേ എന്നാലും മീൻകറി ഇല്ലെങ്കിൽ അവൾക്ക് അത്രയധികം കുറച്ച് കഴിക്കും, ബാക്കി കഴിക്കാറില്ല. അപ്പോൾ പക്ഷേ ഇങ്ങനെ നമ്മൾ പപ്പടമൊക്കെ ഇട്ട് കുഴച്ച് കൊടുത്ത് ദേവുവാണ് എല്ലാം സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പം അവൾ കഴിച്ചു കേട്ടോ. ആദ്യമൊന്ന് മണപ്പിച്ച് നിന്നെങ്കിലും പിന്നീട് അവളെല്ലാം നല്ലതുപോലെ എല്ലാം നക്കി പഠിക്കുക എന്നൊക്കെ പറയില്ല, അതുപോലെ അത് ചെയ്തു. അത് കഴിഞ്ഞിട്ട് പരിപ്പ് പായസം, ഒത്തിരി മധുരം കൊടുക്കുന്നത് നല്ലതല്ലെങ്കിലും ഇന്നത്തെ ഒരു ദിവസമല്ലേ എന്ന് കരുതിയിട്ട് നമ്മളിത് ആ പരിപ്പ് പായസം അത് കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് സേമിയയും കൊടുത്തു. അപ്പം നമ്മുടെ അമലുവിൻ്റെ ഓണസദ്യയും കുശാലായിരുന്നു. അവൾ വയറ് നിറഞ്ഞിട്ട് അവൾക്കും ഭയങ്കര ക്ഷീണമായിരുന്നു കേട്ടോ. അപ്പം നമ്മളങ്ങനെ എല്ലാവരും ഓണസദ്യ കഴിച്ചു. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് വരാം. ഇപ്പോൾ പോയിട്ട് പിന്നെ വരാം. ബായ്.